ഇന്നത്തെ നമ്മളെ വീഡിയോ ഗൂഗിൾ ക്രോമിലെ ഒരു സെറ്റിങ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ സെറ്റിങ്സ് അറിയുന്നവരുണ്ടാവും, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് വിഷയിച്ചാൽ ആ വിഷയം നമ്മളിത് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ മമ്മൂട്ടി ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ടാണ് സെർച്ച് ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ ഓക്കെ കൊടുത്തു. അപ്പോൾ എനിക്കിവിടെ മമ്മൂട്ടിൻ്റെ ഒരുപാട് ഫോട്ടോസുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും പല കാര്യങ്ങളായിരിക്കും സെർച്ച് ചെയ്യൽ. ഇനി നമ്മളൊന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഹിസ്റ്ററി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഓപ്പൺ ചെയ്തപ്പോൾ ഞാനിപ്പോൾ മമ്മൂട്ടി ഫോട്ടോ എന്ന് സെർച്ച് ചെയ്തത് ഇവിടെ ഹിസ്റ്ററിയിലൂടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വകാര്യ വെബ്സൈറ്റുകളൊക്കെ നമ്മൾ കയറുമ്പോൾ ഇവിടെ മുകളിൽ ക്ലിയർ ബ്രൗസറിങ് ഡാറ്റ എന്നുള്ളത് കൊടുത്ത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കലാണ്. ഒരു പക്ഷേ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ മറന്നുപോയ മറ്റാരെങ്കിലും നമ്മൾ സെറ്റ് എടുത്ത് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റ് കയറി ഏതൊക്കെ വീഡിയോ കണ്ടു എന്നുള്ളതൊക്കെ ഇവിടെ ഹിസ്റ്ററി നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഹിസ്റ്ററി സേവ് ആകാതെ എങ്ങനെ നമുക്ക് സെർച്ച് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ രണ്ടാമതായി കാണുന്ന ന്യൂ ഇൻകോഗ്നിറ്റോ ടാബ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പേജിൽ ഇവിടെ ഹൈഡായി കിടക്കുകയാണ്. അതായത് ഞാൻ റെക്കോർഡ് ചെയ്തത് ഇവിടെ ഹൈഡായി കിടക്കുകയാണ്. രണ്ട് പ്രാവശ്യം റെക്കോർഡ് ചെയ്ത് നോക്കി, രണ്ട് പ്രാവശ്യം ഹൈഡായിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ സെർച്ച് ബാർ കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കീബോർഡ് ഇവിടെ വരും. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. സെർച്ച് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഓക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത സാധനം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ബാക്ക് പോയിട്ട് ഹിസ്റ്ററി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഹിസ്റ്ററി ഒന്ന് ഓപ്പൺ ചെയ്താൽ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് നമ്മൾ കണ്ട ഒരു വെബ്സൈറ്റുകളും ഇവിടെ സേവ് ആവില്ല, ഹിസ്റ്ററി സേവ് ആവില്ല എന്നുള്ള ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വകാര്യമായി എന്തെങ്കിലും സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ സെർച്ച് ചെയ്യാം. അത് ഹിസ്റ്ററിയിൽ ഒരിക്കലും സേവ് ആവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.